അപ്പം നമുക്കിന്നത്തെ ചെറിയ നെയ്മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് നെയ്മത്തി ഒന്ന് പീര വെച്ചാലോ. പീരയെന്ന് പറഞ്ഞാൽ തോരൻ. അത് വയ്ക്കാനായിട്ട് ഞാനിത്തിരി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ചട്ടി ചൂടായി. അതിലേക്ക് ഒത്തിരി കടുക് നമുക്കിടാം. കറിവേപ്പില്ല കേട്ടോ. കറിവേപ്പ് നമുക്കിവിടെ ഒരു മുട നിന്നതും മണ്ണിട്ടപ്പോൾ അതിൻ്റെ അടിയിൽ പോയേക്കുന്നത്. ഞാൻ ഇന്നവിടെ അത്രയും പരതി തൈകൾ കുറേ നിൽപ്പുണ്ട്. അത് വന്നെങ്കിലേ ഇനി ഉള്ളത്. അപ്പം ഞാൻ അരപ്പിൽ പീര അരച്ചതിൽ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടുണ്ട്. പക്ഷെ എല്ലാം ഇട്ട് ഞാൻ അരച്ചു. അതേ ചെറിയ നെയ്മത്തിയാണ് കേട്ടോ. ഇതേ കണ്ടോ, ചെറിയ നെയ്മത്തിയാണ്. അപ്പോൾ അത് ഞാൻ ഇത്തിരി ഒന്ന് പൊരിക്ക് അങ്ങനെ അതിൽ നിന്ന് അഞ്ചാറെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തു. അപ്പോൾ അതിൽ ബാക്കി ബാലൻസുള്ള എണ്ണ കൂടി നമുക്ക് അതിലേക്ക് ഒഴിക്കാം. എണ്ണ ഞാൻ നമുക്ക് ഈ ഫ്രൈ പാനിൽ പൊരിക്കുമ്പോൾ നമ്മളൊരു തുള്ളി എണ്ണ ഒഴിച്ചാലും അതായി തന്നെ, അതും പ്രത്യേകിച്ചും നെയ്ച്ചാള നമ്മൾ പൊരിക്കുമ്പോൾ അതിൽ തന്നെ കിടക്കും. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ തോരൻ വയ്ക്കുന്ന ചെറിയ നെയ്ച്ചാളയാണ്, നെയ്മത്തിയാണ്, അതിലേക്കിട്ടു. കണ്ടോ, അപ്പോൾ അതൊന്ന് ഇളക്കാം. നമ്മൾ നെയ്ച്ചാള പുളി വെച്ചും നെയ്ച്ചാള ഫ്രൈ ചെയ്തും കുക്കർ മത്തി ഇനി വലിയ മത്തി കിട്ടുമ്പോൾ നമ്മളിപ്പം ഈ പ്രാവശ്യം ഇട്ടില്ല, നമുക്ക് അതിടാം. ഇനി അതിലേക്കുള്ള അരപ്പ് പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ശകലം പുളിയുണ്ട്, എല്ലാം ചേർത്ത് ഞാൻ അരച്ചതാണ്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ടിട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. അപ്പം നെയ്ച്ചാള തോരൻ വെച്ചാലും നമ്മൾ നെത്തോലി തോരൻ വെക്കില്ലേ, നെത്തോലി, കണവ, ഇത് ഞണ്ട് ഒക്കെ തോരൻ വയ്ക്കില്ലേ, അതുപോലെ ഈ നെയ്മത്തിയും തോരൻ വെച്ചാലും നല്ലതാണ്. ഇതിലേക്ക് അത് കഴുകിയ ഇത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. അതിനിടയ്ക്ക് എനിക്കൊരു കോള് വന്നു, അതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ. ഈ ഫുഡ് ചോറ്, നെയ്മത്തി, ചമ്മന്തി, രണ്ട് പൊരിച്ചത്. ഈ കയ്യാത്ര അണ്ണ ഇതാണ്. നിങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും അണ്ണനെ. അണ്ണൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്. അണ്ണൻ വീഡിയോയ്ക്ക് ആദ്യമൊക്കെ ഒന്ന് ഇതായിട്ടിരിക്കുമായിരുന്നു. പിന്നെ വളരെ കുറച്ച് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ ഈ വർഷം 2026-ലെങ്കിലും നമ്മുടെ വീഡിയോ ഒന്ന് മോണിറ്റേഷനാക്കി ഇതാക്കണം. അണ്ണൻ്റെ സപ്പോർട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹായ് ആണിരണ്ണ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കട്ടെ. അപ്പം നമ്മുടെ ചോറ്, നെയ്മത്തി തോരൻ, ചമ്മന്തി, നെയ്മത്തി രണ്ട് പൊരിച്ചത്, പിന്നെ നമ്മുടെ എന്നത്തെയും പോലത്തെ നമ്മുടെ റേഷനരി ചോറ്. അതിൽ കൂടിയ അതാ നമുക്കതാണ് ഇഷ്ടം. പണ്ട് കഴിക്കാത്തതാണ്, ഇപ്പം നല്ല അരിയല്ലേ കിട്ടുന്നത്, അതുകൊണ്ട് നമ്മൾ പാഴി കളയാറില്ല. അപ്പം നമ്മൾ ചോറ് കഴിക്കട്ടെ.